Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കക്കാടംപൊയിൽ മേഖലയിലെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലെ അനധികൃത നിർമ്മാണങ്ങൾക്ക് തടയിടണമെന്ന ആവശ്യവുമായി ചാലിയാർ പഞ്ചായത്തിലെ വയോജന കൂട്ടായ്മയായ ഗ്രാൻമ രംഗത്ത്. ഈ ആവശ്യം കാണിച്ച് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും കൂട്ടായ്മയുടെ പ്രസിഡന്റും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റുമായ പി ടി ഉമ്മർ പറഞ്ഞു.
ജാഗ്രത നമുക്ക് പാലിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആ ഒരു ഏതാണ്ട് രണ്ടായിരത്തിലധികം അടി സ്ക്വയർ ഫീറ്റ് അല്ല ഉയരമുള്ള ആ പ്രദേശത്ത് പ്രകൃതി കനിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാതാകുന്ന രീതിയിലാണ് ചില റിസോർട്ടുകളൊക്കെ തന്നെ നടക്കുന്നത്. അത് മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ട് ഒരു നിയന്ത്രണം, ഒരു അപകടമുണ്ടായാൽ ഒന്നുമില്ല, ഒരു അപകടമുണ്ടായില്ല, എത്ര റിസോർട്ടുകൾ സ്ഥലത്തുണ്ടായിരുന്നു, എത്ര വീടുകളുണ്ടായിരുന്നു, എത്ര ഉണ്ടായിരുന്നുണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് വളരെ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അറിയപ്പെടുക. പക്ഷേ സംഭവം കഴിഞ്ഞ ശേഷം അവിടെ എത്ര എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം നൽകാനായ ആവശ്യമായ വിവരങ്ങളുമാണ്. അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പം നിലവിലുള്ള ബിൽഡിംഗ് ചട്ടപ്രകാരം ബിൽഡിംഗ് പണി തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ മാത്രം പഞ്ചായത്തിന് കൊടുത്താൽ മതി, പിന്നീട് റെക്ടിഫിക്കേഷൻ ചെയ്താൽ മതി എന്നാണ് ഇപ്പോഴത്തെ പുതിയ ചട്ടപ്രകാരം ഉള്ള നിയമം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്ത് നടക്കുന്നു എന്ന് നടന്നു കഴിഞ്ഞ ശേഷമേ പഞ്ചായത്തിന് പോലും അറിയുന്ന ഒരു സ്ഥിതിയുള്ളൂ.
പഞ്ചായത്ത് അധികൃതരുടെ മെല്ലെ പോക്ക് നയത്തിലും കൂട്ടായ്മ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. വാളംതോട്, കക്കാടംപൊയിൽ, വെണ്ടേക്കുംപൊയിൽ ഭാഗങ്ങളിലെ പ്രദേശങ്ങളിൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടങ്ങൾ വരെ നിർമ്മിച്ചു കഴിഞ്ഞാണ് വിവരം പുറംലോകം അറിയുന്നത്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മാണത്തിന് വരെ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നവർ അനധികൃത നിർമ്മാണത്തിന് മുന്നിൽ കണ്ണടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ പതിനാല് ഉരുൾപൊട്ടലുകളുണ്ടായ മേഖലകളിലാണ് അനധികൃത നിർമ്മാണങ്ങൾ പലതും ലൈസൻസ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്നത്. പരിസ്ഥിതിക്കിണങ്ങിയ ടൂറിസത്തിനെതിരല്ല, എന്നാൽ ടൂറിസത്തിന്റെ പേരിൽ അനധികൃത നിർമ്മാണങ്ങൾ പാടില്ലെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. യു കുഞ്ഞീതു, കുറ്റീരി അസീസ്, തോപ്പിൽ ചേക്കു എന്നിവരും തങ്ങളുടെ നിലപാടുകൾ വിശദീകരിച്ചു.
പ്രദേശത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ടൂറിസത്തിന് അനുയോജ്യമായ ഒരു പ്രദേശമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ പരിതസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കണം ടൂറിസത്തിൻ്റെ വികസനം എന്നുള്ളതാണ് ഊന്നി പറയാനുള്ളത്. കാരണം ടൂറിസത്തിന് നമ്മൾ മൊത്തത്തിലെതിരല്ല, ടൂറിസം വികസനം ആവശ്യമാണ്. ജനങ്ങളുടെ തൊഴിൽ തൊഴിലില്ലായ്മക്ക് പരിഹാരം കാണുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ്. അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പരിതസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംവിധാനം തന്നെ കൊണ്ടുവരണം. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള അപകടങ്ങൾ വൻ ശക്തിയോടുകൂടി ആവർത്തിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് സൂചിപ്പിക്കേണ്ടത്. അതാണ് അതിന് പ്രധാനമായിട്ടും ഊന്നി പറയേണ്ടത്.
ഏകദേശം സമുദ്ര നിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറ് മുതൽ മൂവായിരം അടി വരെ ഉയരത്തിലാണ് ചാലിയാർ പഞ്ചായത്തിലെ മാണിക്യാമുടി എന്ന് പറയുന്ന മല നിലനിൽക്കുന്നത്.
അതിൻ്റെ താഴ്വാര പ്രദേശങ്ങളിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നാൽ സ്വാഭാവികമായിട്ടും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ചാലിയാർ പഞ്ചായത്തിനെ മാത്രമല്ല, ഒരുപക്ഷെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഒന്നാം വാർഡിനെയും ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതി കൊടുക്കുന്ന അതേ ചട്ടം ഇത്തരം പ്രദേശങ്ങളിൽ ഒന്ന് മാറി പിന്നെ ചിന്തിച്ച് ആ പരിസ്ഥിതിക്ക് അനുകൂലമായ, ആ പ്രകൃതിക്ക് അനുകൂലമായ ചട്ടങ്ങൾ രൂപീകരിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുക്കണം എന്നുള്ളതാണ് ഗ്രാൻമ ഈ നിവേദനത്തിലൂടെ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ നാടിന്ന് നേരിടുന്ന ഒരു വിപത്തിനെ അതിൻ്റെ ഗൗരവം ഇന്നത്തെ തലമുറക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ മുതിർന്നവരായ ഞങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വയനാട്ടിലുണ്ടായ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് ഞങ്ങൾ പഞ്ചായത്തിനൊരു നിവേദനം സമർപ്പിച്ചത്. ആ നിവേദനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ ഏറ്റവും അപകടകരമായി നിൽക്കുന്ന ഒരു വില്ലേജാണ് നമ്മളെ ഈ അകമ്പാടം വില്ലേജും ചാലിയാർ പഞ്ചായത്തും. ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പ്രദേശങ്ങൾ പരിസ്ഥിതി ലോലമാണ് എന്നുള്ളത് ഔദ്യോഗികമായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ട് അതിന് വേണ്ട, അത് നിലനിർത്തേണ്ട, അതിനെ സംരക്ഷിക്കേണ്ട ചുമതലയിൽ നിന്ന് ഈ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മറ്റുള്ളവരും അത് ആ കാര്യം ഗൗരവത്തിലെടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കത്തക്ക രീതിയിലുള്ള സംസാരമാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്.
East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.